നമുക്കിന്ന് എന്നാ പരിപാടി എന്നല്ലേ, നമുക്കിന്നൊരു പരിപാടി ചെയ്യാം. എല്ലാ വർഷവും ചെയ്യുന്നതാണ്. നമ്മുടെ കൊതിക്ക് തിന്നാൻ വേണ്ടിയിട്ട് കുറച്ച് പത്തിരുപത് കിലോ കപ്പ മേടിക്കും. എന്നിട്ട് നമ്മളത് പല വിധത്തില് ഉണങ്ങി എടുക്കും. അപ്പം മഴക്കാലം പിടിക്കുമ്പോഴത്തേനും കുറച്ച് അവലുകപ്പയും കുറച്ച് വെള്ളുകപ്പയും കപ്പപ്പൊടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കപ്പപ്പുട്ടൊക്കെ ഉണ്ടാക്കി തിന്നാം. അതുപോലെ തന്നെ കുറച്ച് വാട്ടി വെക്കും നമുക്ക് വേവിച്ചൊക്കെ കഴിക്കാനായിട്ട്. കുറച്ച് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വറക്കാൻ പരുവത്തിൽ ആക്കി വെക്കും. അപ്പം ഇപ്രാവശ്യം എന്തേ നല്ല വെയിലായിട്ടുണ്ടല്ലോ, നമുക്ക് അന്നേരം കുറച്ച് കപ്പ കിട്ടി. അതെല്ലാം കൂടെ ഞാൻ വാട്ടി ഞാൻ വെയിലത്തിട്ടിട്ടുണ്ട് വേവിക്കാനുള്ളത്. ഇതിപ്പോ ഞാൻ വെള്ളുകപ്പയ്ക്ക് കണ്ടോ, വെള്ളുകപ്പയ്ക്ക് വേണ്ടി അരിയുന്നതാണ് കേട്ടോ. ഇങ്ങനെ അരിഞ്ഞിട്ട് നമുക്ക് വെറുതെ വെയിലത്തോട്ടിട്ടാ മതി. എല്ലാരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ കനം കുറച്ച് അരിയണം കേട്ടോ. ഇതിപ്പോ നമ്മള് പച്ചയ്ക്ക് തന്നെ ഉണങ്ങുമല്ലേ, വാട്ടാതെ. ഇത് കപ്പ പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കപ്പപ്പൊടി എടുക്കാൻ. ഒരേ കനത്തിൽ അരിഞ്ഞാൽ നല്ലത് കേട്ടോ. കരിനെന്ന് വെച്ചാ ഉണങ്ങി കിട്ടാനേ എളുപ്പമുണ്ടാവും. നമ്മുടെ വെള്ളുകപ്പേ അങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി വെയിലത്ത് കൊണ്ടിടാം. പഴയ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ കംപ്ലൈന്റ് ആകുന്ന ബെഡ്ഷീറ്റൊക്കെ അലക്കിയെടുത്ത് വെക്കും. എന്നിട്ട് അതിലാണ് ഇങ്ങനത്തെ ഉണക്ക് പരിപാടിയൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഇതാ ഇത് കൊണ്ടുപോയി നമ്മുടെ കൊതിക്ക് തിന്നാനുള്ള കേട്ടോ, ഒരുപാടൊന്നും ഇല്ല, കുറച്ച് നമുക്കിത് വെയിലത്ത് കൊണ്ടിടാം. ബാ, ഇത് നമുക്ക് ഇങ്ങനെ ഇട്ട് ഉണങ്ങാം. ഒന്നൊന്നേ തൊടാതെ അങ്ങ് ഇട്ടാല് വേഗം ഉണങ്ങും. ഒരുപാടൊന്നും ഉണ്ടാവില്ല ഉണങ്ങുമ്പോ കേട്ടോ. ഒന്നോ രണ്ടോ പുട്ടുണ്ടാക്കാൻ, അല്ല രണ്ടു മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. എന്നാലും എല്ലാ വർഷവും നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. രണ്ടു മൂന്ന് ദിവസമേ നമ്മുടെ വെയിലിന്റെ അനുസരിച്ചാണ്. ഒരു മൂന്നാല് ഉണക്കുണങ്ങി കഴിഞ്ഞ് നല്ല പോലെ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്കിത് ടിന്നിലകത്തിട്ട് അടച്ചു വെക്കാം. മഴ പിടിച്ചിട്ടേ തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മള് അവലുകപ്പയ്ക്കുള്ളത് ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ചിരണ്ടി എല്ലാരും കൂടെ കൂടി തന്നു കേട്ടോ. എന്നിട്ട് ചിരണ്ടി എടുത്തു. ഇനി നമുക്ക് ഇത് ഒന്ന് വാട്ടിയെടുത്ത് വെയിലത്ത് കൊണ്ടിടണം. നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന കപ്പ ഇങ്ങനെ ഒരു ഓട്ടപാത്രത്തിലേക്ക് തട്ടിക്കൊടുത്തു. നല്ല നൂറുണ്ടെങ്കിലേ ഇച്ചിരി വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് നമ്മൾ തിളച്ച വെള്ളത്തിൽ വെച്ചാൽ മതിയേ. നല്ലപോലെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് ഇറക്കി വെക്കാം. കണ്ടോ, നമ്മുടെ കപ്പ തിളച്ച വെള്ളത്തിലോട്ടൊന്ന് ഇറക്കി വെച്ചേ. കണ്ടോ, അപ്പൊ തന്നെ അതാകും കണ്ടോ. അത്രയും കനം കുറഞ്ഞതല്ലേ. കണ്ടോ, നമ്മുടെ കപ്പ വാടി കേട്ടോ. വേഗം തന്നെ അങ്ങ് പൊക്കിയെടുക്കണം. നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കതങ്ങ് എടുക്കാം. കപ്പ അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ.
ഒന്നൊന്നേ തൊടാതെ കുറച്ചൊന്ന് ഇട്ടോളൂ. നല്ല ചൂടുണ്ടേ, കൈ നോക്കണേ. നല്ലപോലെ അങ്ങ് വിരിച്ചിടണേ. അവലുകപ്പ വെയിലത്തായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ വറക്കാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പ കണ്ടോ, അതും കൂടെ എടുത്ത് തിളച്ച വെള്ളത്തിലോട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാവേ. ഇനി നമുക്കേ ഇതൊന്ന് വാടി കഴിഞ്ഞാൽ ഉടനെ അതും കൂടെ എടുത്ത് വെയിലത്തിടാം. നമ്മുടെ വറക്കാനുള്ള കപ്പ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി കോരിയെടുക്കാം. നമ്മുടെ കപ്പ അങ്ങോട്ടിടാം. പല രീതിയിൽ ഉണങ്ങി. അപ്പൊ ഓരോ രീതിയിൽ ഉണങ്ങിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറേശ്ശെ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചാണ്. ഒരു കപ്പ വായിലുണ്ട്. ഇത് കണ്ടോ, വറക്കാനായിട്ട് നമ്മള് ഇങ്ങനെ അരിഞ്ഞത് കണ്ടോ. എല്ലാം കുറേശ്ശേ ഉള്ളൂ. ആകെ ഒരു ഇരുപത് കിലോ കപ്പയാ കിട്ടിയത്. ഇതാ ഇത് വെള്ളു കപ്പ. നമുക്ക് കപ്പപ്പുട്ടോ കപ്പപ്പൊടി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇത് നമ്മുടെ വാട്ടുകപ്പ വേവിക്കാനായിട്ട്. ഇത് ഞാൻ മഴ പിടിക്കുമ്പം വേവിച്ച് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ചൂടല്ലേ, കപ്പയുടെ പുട്ടൊക്കെ ആണേലും മഴ പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാവേ. നമുക്ക് മഴ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, അവലുകപ്പയാണ്. ഇത് മാത്രം ഇച്ചിരി ചീറ്റിപ്പോയി. നമ്മുടെ ക്യാമറാമാൻ ക്യാമറ എടുത്തോണ്ട് വന്നപ്പോഴത്തേനും നമ്മുടെ കപ്പ ഇച്ചിരി ഒന്ന് വെന്തുപോയി. പക്ഷെ എന്നാലും ഇതിങ്ങനെ പൊട്ടിച്ചാലില്ലേ, കണ്ടോ, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഇതെടുത്താല് അവലുകപ്പയാക്കി തന്നെ എടുക്കാം. പക്ഷെ ഇത് മാത്രം ഇച്ചിരി ചീറ്റിപ്പോയി. കണ്ടോ അവലുകപ്പയുടെ കോലം കണ്ടോ? അത് നമ്മുടെ ക്യാമറാമാൻ പറ്റിച്ച പണിയാണ്. എന്തായാലും കുഴപ്പമില്ല, എല്ലാം ഉണങ്ങി. ഞാൻ ഇതെല്ലാം ടിന്നിലിട്ട് വെച്ചേക്കുവാണ്. അപ്പം കുറേശ്ശെ കുറേശ്ശെ നിങ്ങളെ ഒന്ന് എടുത്ത് കാണിച്ചപ്പം നിങ്ങളെല്ലാവരും ഉണങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഞാൻ നിങ്ങളെ ഇതൊക്കെ കാണിക്കുന്നത് എന്തിനാണെന്നറിയോ? നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ, നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണങ്ങി മഴക്കാലം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുക, അത് നല്ല രസമല്ലേ? ഇപ്പൊ ഞാൻ അടുത്ത പരിപാടി തുടങ്ങിയിരിക്കുന്നത് മാങ്ങ ചെത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. മാങ്ങാപ്പൊടി ഉണ്ടാക്കാൻ. മാങ്ങാപ്പൊടി നമ്മൾ ഒരുപാട് കറികൾക്ക് ഉപയോഗിക്കാം, നമുക്ക് ഈ മാങ്ങ ഇല്ലാത്ത സീസണിലൊക്കെ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഉണ്ടാക്കി വെച്ചിരിക്കുന്നവരൊക്കെ ഒന്ന് പറയണേ, അഭിപ്രായങ്ങളൊക്കെ കമന്റുകളൊക്കെ പറയണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.